സൂപ്പർ താരം മെസ്സി കേരളത്തിലേക്ക് വരുന്നതിൽ ആശയക്കുഴപ്പം. മെസ്സി ഉൾപ്പെടെയുള്ള ടീം വരുന്നതിൽ ഇപ്പോഴൊന്നും പറയാനാകില്ലെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രതികരിച്ചു. ഒക്ടോബർ 25-ന് മെസ്സിയും സംഘവും എത്തുമെന്നായിരുന്നു സ്വകാര്യ ചടങ്ങിൽ മന്ത്രി ഇന്നലെ വെളിപ്പെടുത്തിയത്.
ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്, അതിലൊരു അവ്യക്തത നിൽക്കുന്നുണ്ട്, ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ്.
മെസ്സി വരുന്നുണ്ടോ എന്നുള്ളതാണ്.
നമുക്ക് പിന്നീട് പറയാം.
ഷബീർ ഉമർ ചേരുന്നുണ്ട്. ഷബീർ, ഇന്നിപ്പോ മന്ത്രി കാര്യമായിട്ടൊന്നും പ്രതികരിക്കുന്നില്ല. ഇന്നലെ കുട്ടികളുടെ കയ്യടിക്ക് വേണ്ടി പറഞ്ഞു പോയതാണോ?
ധന്യ, അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. ഇന്നലെ കോഴിക്കോട്ട് നടന്ന ഒരു സ്വകാര്യ ചടങ്ങിലാണ് മന്ത്രി ആ പ്രഖ്യാപനം നടത്തുന്നത്. മെസ്സിയും സംഘവും, അതായത് അർജന്റീനിയൻ ടീം കേരളത്തിലേക്ക് വരുന്നു. നേരത്തെ തന്നെ അതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ നടന്നിരുന്നു. ഒടുവിൽ മന്ത്രി തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു, അർജന്റീനിയൻ ടീം കേരളത്തിലേക്ക് വരും, കേരളത്തിൽ കളിക്കുമെന്നതടക്കം മന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇന്നലെ കോഴിക്കോട്ട് നടന്നൊരു സ്വകാര്യ ചടങ്ങിൽ വെച്ച് ഒക്ടോബർ 25 മുതൽ നവംബർ 2 വരെ ഇതിനിടയ്ക്ക് മെസ്സിയും സംഘവും കേരളത്തിൽ ഉണ്ടാകുമെന്ന പ്രഖ്യാപനം നടത്തുന്നത്. എന്നാൽ ഈ പ്രഖ്യാപനത്തിന് ശേഷം വലിയ തരത്തിൽ അത് ആഘോഷിക്കപ്പെട്ടു. ഈ മെസ്സി വരുന്നു എന്നുള്ളത് ഫുട്ബോൾ ആരാധകർ വലിയ തരത്തിൽ ആഘോഷിച്ചു. അതോടൊപ്പം തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തരത്തിലുള്ള ചർച്ചകളും തുടങ്ങി. അതായത് ഇന്റർനാഷണൽ ബ്രേക്കില്ല, അതായത് മെസ്സി ഉൾപ്പെടെയുള്ള അർജന്റീനിയൻ താരങ്ങൾക്ക് ആ സമയത്ത് ക്ലബ്ബുകളുടെ കളികളുണ്ട്, ആ നിലയ്ക്ക് മത്സരങ്ങളുണ്ട്. അപ്പോൾ ആ സമയത്ത് എങ്ങനെ മെസ്സിയും സംഘവും കേരളത്തിലേക്ക് വരും എന്നതടക്കമുള്ള ചർച്ചകൾ ഫുട്ബോൾ ആരാധകരുടെ ഭാഗത്ത് നിന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ തരത്തിൽ തുടങ്ങി വെക്കുകയും ആ ചർച്ച ഇപ്പോഴും പുരോഗമിക്കുകയുമാണ്. ഇതിനിടയിലാണ് ഈ അവ്യക്തതയിൽ ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയാണ്, ഈ ആശയക്കുഴപ്പത്തിൽ വ്യക്തതയ്ക്ക് വേണ്ടിയാണ് നമ്മൾ മന്ത്രിയുടെ പ്രതികരണം തേടുന്നത്. ഇന്ന് രാവിലെ അദ്ദേഹം മലപ്പുറത്തുനിന്ന് പ്രതികരണത്തിന് ശ്രമിച്ചപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് പ്രതികരിക്കാൻ തയ്യാറല്ല എന്ന് മാധ്യമപ്രവർത്തകരെ അറിയിക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് കോഴിക്കോട് ഫറൂഖിൽ നടന്ന ഒരു ചടങ്ങിൽ, അതും സ്വകാര്യ ചടങ്ങായിരുന്നു, ഇതിൽ മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഇതിലൊരു പ്രതികരണം തേടാൻ ശ്രമിച്ചത്. എന്നാൽ മന്ത്രി പ്രതികരിക്കാൻ തയ്യാറല്ല, അതുമായി ബന്ധപ്പെട്ടൊന്നും പറയാനില്ല എന്നാണ് മന്ത്രി ആവർത്തിച്ച് പറയുന്നത്. ഈ കാര്യത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച നടക്കുന്നു. ഒപ്പം തന്നെ മെസ്സി വരുന്നു എന്നുള്ളത് ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് തന്നെയാണ് ഇക്കാര്യത്തിലൊരു വ്യക്തത വരേണ്ടത്. ഈ മെസ്സിയും സംഘവും ഈ പറഞ്ഞ ഡേറ്റിൽ വരുമോ എന്ന കാര്യത്തിൽ മന്ത്രിക്ക് ഉറപ്പില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്.
പക്ഷെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു പോകാൻ പറ്റിയ ഒരാളല്ലല്ലോ.
എന്തായാലും
ദിവസം എണ്ണി കാത്തിരിക്കുന്ന ആളുകൾ ഉണ്ടാവും. അപ്പം കൃത്യമായിട്ടുള്ള ഒരു മറുപടി പറഞ്ഞല്ലേ പറ്റൂ മന്ത്രി.
മന്ത്രിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നമ്മളോട് പറയുന്നത്, അനൗദ്യോഗികമായി പറയുന്നത്, മന്ത്രി ഔദ്യോഗികമായൊരു പ്രഖ്യാപനമല്ല നടത്തിയതെന്നടക്കമുള്ള വിശദീകരണമാണ് ഈ വിഷയത്തിൽ അനൗദ്യോഗികമായി നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ മന്ത്രി തന്നെയാണ് അന്തിമമായ ഒരു വിശദീകരണം തരേണ്ടത്. നേരത്തെ പറഞ്ഞത്, അതായത് സ്വകാര്യ ചടങ്ങിൽ വെച്ച് പ്രഖ്യാപനം നടത്തിയത് ആ ചടങ്ങിൽ അവിടെ പങ്കെടുത്തവരോടുള്ള അവരാവേശത്തിലാക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതാണോ, അതല്ല, ഔദ്യോഗികമായൊരു പ്രഖ്യാപനമായിരുന്നു എന്നുള്ളത് മന്ത്രി തന്നെയാണ് വ്യക്തത തരേണ്ടത്. എന്തായാലും ഔദ്യോഗികമായൊരു പ്രഖ്യാപനം ഇക്കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു വിശദീകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ സംഭവത്തിൽ വലിയ തരത്തിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്, ഇപ്പോഴും ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മന്ത്രി ഒഴിഞ്ഞുമാറൽ കൂടി മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതോടുകൂടി മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയം നേരത്തെ ആഘോഷിച്ചവർക്ക് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇക്കാര്യത്തിലൊരു വ്യക്തത മന്ത്രി തന്നെ തരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത് എപ്പോഴായിരിക്കും, എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. മന്ത്രിയുമായി ബന്ധപ്പെടുമ്പോൾ അക്കാര്യത്തിലൊന്നും പറയാനില്ല, ഇപ്പോഴൊന്നും പറയാനില്ല എന്നാണ് മന്ത്രി പറയുന്നത്. ധന്യ.
ശരി ഷബീർ.